നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാളിൽ സംഘർഷത്തിനിടെ തൃണമൂൽ പ്രവർത്തകൻ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. നൈഹാതി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലാണ് ഭട്പോര മേഖലയിൽ നിന്നുള്ള ടി എം സി പ്രവർത്തകനായ അശോക് ഷാ കൊല്ലപ്പെട്ടത്. നോർത്ത് ട്വന്റി ഫോർ പർഗാന പ്രദേശത്തിന് അടുത്തായി മൂന്നോളം അജ്ഞാതരായ ആളുകളാണ് അശോക് ഷായെ ക്രൂഡ് ബോംബ് ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത് എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപതിൽ പ്രദേശവാസിയായ ആകാശ് പ്രസാദിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് മരിച്ച അശോക് ഷാ എന്ന് പോലീസ് വ്യക്തമാക്കി. ഇതിന്റെ പ്രതികാര നടപടിയാണോ കൊലപാതകമെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. അതല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ വിരോധമാണോ കൊലയ്ക്ക് പിന്നിലെന്നും പരിശോധിക്കുന്നുണ്ട്. വഴിയോരത്തെ കടയിൽ ചായ കുടിക്കുന്നതിനിടെ മൂന്നു പേർ നടന്നു വന്ന് ഷായ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് ആക്രമികൾ ബോംബും എറിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സംഭവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നാണ് വിവരം. സംഭവത്തിന് പിന്നാലെ വലിയ രാഷ്ട്രീയ വാക്പോരിനാണ് ബംഗാൾ സാക്ഷ്യം വഹിക്കുന്നത്. ബി ജെ പിയെ ലക്ഷ്യമിട്ടാണ് അവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായത് വോട്ടർമാരിൽ പരിഭ്രാന്തി പടർത്താൻ വേണ്ടിയാണെന്നാണ് ടി എം സി ആരോപണം. നിലവിൽ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയാൻ സാധിക്കില്ലെന്നും ടി എം സി പറഞ്ഞുവെങ്കിലും ആക്രമണത്തിന് പിന്നിൽ ബി ജെ പി ആണെന്ന ആരോപണവും അവർ ശക്തമായി ഉയർത്തുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നുവെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. സീതായ്, മദാരിഹത്ത്, നൈഹാത്തി, ഹരോവ, മേദിനിപൂർ, തൽദംഗ്ര എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. നേരിയ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും കാര്യമായ പ്രശ്നങ്ങൾ മറ്റെവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് വിവരം. പലയിടത്തും ക്രമക്കേട് നടന്നുവെന്നാണ് ടി എം സി ആരോപിക്കുന്നത്. ഹരോവ, മദാരിഹത്ത്, സിതായ്, തൽദാംഗ്ര എന്നീ മണ്ഡലങ്ങളിൽ ബി ജെ പി പ്രവർത്തകർ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയതായി അവർ ആരോപിച്ചു. തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും അധികാര കസേരയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ബി ജെ പി ചിലപ്പോൾ ഇതല്ല ഇതിനപ്പുറം ചെയ്താലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിനുള്ളിൽ തന്നെ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.